ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോവാം.
ഈ കാണുന്നത് kongad നിന്നും മണ്ണാർക്കാട് പോകുന്ന ടിപ്പു സുൽത്താൻ റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിലായി ഒരു നാൽപ്പത്തിയാറ് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ ടിപ്പു സുൽത്താൻ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വിൽക്കാനുള്ള സ്ഥലം. ഈ കാണുന്നതാണ് ഈ റോട്ടിൽ നിന്നും ഇതിലേക്കുള്ള വഴി. ഇത് പന്ത്രണ്ടടി വീതിയിലുള്ള വഴിയാണ്. ഏകദേശം പതിനഞ്ച് മീറ്ററോളം ദൂരം പന്ത്രണ്ടടി വീതിയിലും പകുതി പതിനൊന്നടി വീതിയിലുമായി കിടക്കുന്ന വഴിയാണിത്. ഫ്രണ്ടിൽ ഒരു ഇരുപത് സെന്റ് സ്ഥലമാണ്. അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് ഡീറ്റെയിൽ ആയി തന്നെ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ kongad പഞ്ചായത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ummanazhi സെൻറ്ററിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ നാൽപ്പത്തിയാറ് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ട് തന്നെയാണ്. എല്ലാവിധ പർപ്പസിനും അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലമാണിത്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ക്വാർട്ടേഴ്സുകളോ അല്ലെങ്കിൽ വില്ലകളോ ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ പ്ലോട്ടുകളാക്കി തിരിച്ച് വിൽക്കാനും പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. കൂടാതെ എല്ലാവിധ കമ്പനികൾക്കും അതല്ലെങ്കിൽ കമ്പനി ഗോഡൗണുകൾക്കോ എല്ലാം അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുപത് സെൻറ്റ് സ്ഥലം ഞാൻ പറഞ്ഞിരുന്നു. ആ സ്ഥലത്ത് തന്നെ ഒരു ഓപ്പൺ കിണറാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് നിന്നും മുറിച്ചു കൊടുത്ത സ്ഥലമാണ് ആ ഇരുപത് സെൻറ്റ് സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെയാണ് ജുമാ മസ്ജിദും മദ്രസയും ഹോസ്പിറ്റലുകളും സ്കൂളുകളും പോസ്റ്റ് ഓഫീസ്, ബാങ്കുകൾ ഇവയെല്ലാം ഉള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ എഴുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. kongad നിന്നും മണ്ണാർക്കാട് പോകുന്ന ഈ ടിപ്പു സുൽത്താൻ റോഡിൻ്റെ ഇത് മെയിൻ ബസ് റൂട്ടാണ്. palakkad, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഇവിടേക്കെല്ലാം ഇവിടെ നിന്നും ബസ്സുള്ളതാണ്. ഒരുപാട് കെ എസ് ആർ ടി സികൾ ഓടുന്ന റൂട്ടാണിത്. ഈ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് കിടക്കുന്ന ഈ നാൽപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം ഈ റോട്ടിൽ നിന്നും ഡയറക്റ്റ് ഇതിലേക്ക് മാത്രമുള്ള വഴിയാണ്. ഇതിന് സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് owner പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable ആണ്, നമുക്ക് സംസാരിക്കാം.
ഞാൻ പറഞ്ഞിരുന്നു, ഈ റോഡിനോട് ചേർന്നുള്ള ഒരു ഇരുപത് സെന്റ് സ്ഥലത്തിൻ്റെ ബാക്കിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് അന്വേഷിച്ചാൽ അറിയാം. നല്ലൊരു ഡീലർ ഗ്യാപ്പുള്ള ഒരു കച്ചവടമാണിത്. ഇവിടെ റോഡ് സൈഡെല്ലാം രണ്ടര മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം മാർക്കറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മെയിൻ റോഡിൽ നിന്നും വെറും പതിനഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണിത്. പെട്ടെന്ന് തന്നെ ഇവിടെ മാർക്കറ്റ് കൂടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ഓണറെ തന്നെ വിളിക്കാം. ഇതിൽ ഓണറുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഞങ്ങളെ കൂടി വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ ഓണറുടെ നമ്പറുടെ താഴെയായി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്താകുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.